എറണാകുളം ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂൾ ചോദ്യപേപ്പർ വിതരണത്തിൽ വൻ വീഴ്ച. തിങ്കളാഴ്ച തുടങ്ങുന്ന ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പറുകളുടെ വിതരണമാണ് അധ്യാപകർക്ക് തലവേദനയായത്. ചുമട്ടുതൊഴിലാളികൾ ഇറക്കിയിട്ട ചോദ്യപേപ്പറുകളുടെ കെട്ടുകൾ വിഷയങ്ങൾ അനുസരിച്ച് തിരഞ്ഞുപിടിക്കേണ്ട ഗതികേടിലാണ് അധ്യാപകർ.
എറണാകുളം ജില്ലയിലെ 250-ലധികം സ്കൂളുകളിലെ അധ്യാപകരാണ് ചോദ്യപേപ്പറുകൾ വാങ്ങാനായി ഇന്ന് എറണാകുളം സൗത്ത് railway സ്റ്റേഷന് സമീപമുള്ള ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയത്. തിങ്കളാഴ്ച മുതൽ തുടങ്ങുന്ന +1, +2 വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളുടെ വിതരണമാണ് സ്കൂളിൽ നടന്നത്. എന്നാൽ സ്കൂളിലെത്തിയ അധ്യാപകർ സ്വന്തം സ്കൂളിലെ ചോദ്യപേപ്പർ കെട്ടുകൾ കണ്ടുപിടിക്കേണ്ട ഗതികേടിലായി. രണ്ട് ക്ലാസ് മുറികളിലായി കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു ചോദ്യപേപ്പറുകൾ. കെട്ടുകളിൽ നിന്ന് സ്വന്തം സ്കൂളിലെ കോഡുകൾ നോക്കി മണിക്കൂറുകൾ തെരഞ്ഞാലേ ചോദ്യപേപ്പറുകൾ കണ്ടെത്താനാകൂ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതാണ് പതിവെന്ന് അധ്യാപകർ പറയുന്നു.
ഈ ക്രിസ്മസ് എക്സാം പോലെയുള്ള എക്സാം നടക്കേണ്ട ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ വന്നിട്ട് ഈ ഒരു രണ്ടാൾ പൊക്കത്തിൽ അട്ടിയിട്ട് വെച്ചേക്കുക. ഇത് എങ്ങനെ തപ്പിയെടുക്കണമെന്ന് വെച്ചാൽ ഓരോ സ്കൂൾ അധ്യാപകർ വന്നിട്ടും ഒരു 3-4 മണിക്കൂർ തപ്പിയിട്ടും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഇത് ഇന്നും നാളെയായിട്ട് ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ കാലത്തെ ഭയങ്കര ഒരു ബഹളമൊക്കെ ഇവിടെ ഉണ്ടായി. അപ്പോൾ അതിനുശേഷം RDD വന്നു. RDD വന്നിട്ട് കുറച്ച് കുട്ടികളെയും അധ്യാപകരെയൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ട് ഇതിപ്പോൾ ഒന്ന് സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എത്ര വർഷം പറഞ്ഞിട്ട് ഇത് തന്നെയാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ ദിവസം ഓരോരുത്തർക്ക് അലോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ നമ്പർ ഇന്ന് ഉച്ചയ്ക്ക് മുൻപായിരുന്നു.
ഞങ്ങൾ ഓരോ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരാണ്. ഞങ്ങൾ ഇപ്പോൾ ചുമട്ട് തൊഴിലാളികളും കൂടിയാണ്. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം.
രഹസ്യ സ്വഭാവം സൂക്ഷിക്കേണ്ട പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ ഇത്തരത്തിൽ അലക്ഷ്യമായി കൂട്ടിയിടുന്നതിനെതിരെ ഇതിനു മുമ്പും അധ്യാപകർ പരാതി നൽകിയിട്ടുണ്ട്. ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ ചോദ്യപേപ്പറുകൾ സാധാരണ വിതരണം നടക്കുന്നത് ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ നിന്നാണ്. ഇവിടുത്തെ അധ്യാപകർക്കാണ് വിതരണത്തിന്റെ ചുമതല. എന്നാൽ അധ്യാപകർക്കെല്ലാം തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വിതരണത്തിൽ അപാകതകൾ ഉണ്ടാകാൻ കാരണമെന്നാണ് ചോദ്യപേപ്പർ വിതരണത്തിന്റെ ചുമതലയുള്ള ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ അധ്യാപകർ പറയുന്നത്. ജനം, കൊച്ചി.